നമസ്കാരം, WIN Media ന്യൂസിലേക്ക് സ്വാഗതം.
സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് മുഹമ്മ എ ബി വിലാസം സ്കൂളിലെ കായികാധ്യാപകൻ വി സവിനയന് സ്കൂളിൽ വരവേൽപ്പ് നൽകി. മന്ത്രി പി പ്രസാദ് അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ഉപഹാരം സമ്മാനിച്ചു.
ഒരു അവാർഡ് കിട്ടണമെന്നുള്ള ഒരു തരത്തിലുള്ള സുവാസനയും ഇല്ലാതെ ഈ രണ്ടുപേരെയും തേടി അർഹിക്കുന്ന ഒരു ആദരവ്, അവാർഡ് എത്തി എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ആ സന്തോഷത്തിൽ പങ്കാളികളായി. പ്രാധാന്യവും പ്രത്യേകതയും ശരിയാവണ്ണം ഉൾക്കൊണ്ട് അർഹമായ ആളുകൾക്ക് ഈ അവാർഡ് കിട്ടിയിരിക്കുന്നതുകൊണ്ടാണ് തന്നെയാണ്. 2015-ൽ പ്രതാപൻ സാറിന് അവാർഡ് കിട്ടുമ്പോൾ ഈ ഭാഗത്ത് ഞാനില്ല. അതുകൊണ്ട് അന്ന് അങ്ങേ ആദരിച്ച, എന്നാൽ ഇപ്പോൾ അങ്ങേക്കും അങ്ങയുടെ പ്രവർത്തനത്തിലൂടെ അങ്ങയുടെ ശിഷ്യന് അവാർഡ് കിട്ടുമ്പോൾ അങ്ങ് കൂടി ആദരിക്കപ്പെടുകയാണെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു അധ്യക്ഷയായി. ഹയർ സെക്കൻഡറി വിഭാഗം RDD V K Ashok Kumar മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ ടി റെജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു രാജീവ്, school manager Jayalal, Devaswom president K K Ashok Kumar, sports academy director Vijeesh Danavan, PTA president K S Lalichan, vice president P S Sanalkumar, staff secretary S Soly, V Savinayan, principal Bijo K Kuncharia, പ്രഥമാധ്യാപിക നിഷ ദയാനന്ദൻ എന്നിവർ സംസാരിച്ചു. WIN Media, Muhamma.